Hello guys, good morning, welcome back to our channel olavum thalavum guys. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾ വിചാരിക്കുന്നത് ഈ ബാഗ് തൂക്കി നിൽക്കുന്നതല്ലേ? യെസ്, നമ്മളെ കുക്കൂസിനെ അങ്കണവാടിയിലേക്ക് കൊണ്ടുപോകാനാണ് കേട്ടോ. അങ്കണവാടിക്ക് പോകാന്ന് പറഞ്ഞു വെച്ചാൽ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്.
ഞങ്ങളെ കാണിച്ചു
പോയി കഴിഞ്ഞു വെച്ചാൽ ഭയങ്കര കളിയാണ്, അങ്ങനെ ഒരു ടൈപ്പാണ് കേട്ടോ കുക്കൂസ്. അത് അവൻ്റെ ബാഗ് ഞാനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇന്ന് എന്തായാലും അവൻ്റെ അച്ഛൻ പോകുമ്പോൾ എൻ്റെ പിന്നാലെ കയറി പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്കണവാടിക്ക് വിളിച്ചിട്ട് അവൻ വരുന്നില്ല. അപ്പോൾ അവിടെ ക്രിസ്മസിന് വേണ്ടിയിട്ട് ഏട്ടന്മാരവിടെ പുൽക്കൂട് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ സോപ്പിട്ടിട്ട് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ഇറക്കാം. Come on guys, come on.
കവറോ
അങ്ങനെ വണ്ടിയിൽ കയറിയപ്പോൾ ഭയങ്കര ആക്റ്റീവായി. അച്ഛൻ്റെ അടുത്ത് എന്തൊക്കെ ചോദിച്ച് മനസ്സിലാക്കണമൊക്കെ ഉണ്ട് കേട്ടോ, വികൃതി. അപ്പോൾ ഗൈസ്, നിങ്ങളെ നിങ്ങളുടെ നാട്ടിലൊക്കെ ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ ആയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്നത്തെയും പോലെ നമ്മുടെ പേജിലേക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പം നമുക്കിന്ന് പോയാലോ? ഓക്കെ.
കുഞ്ഞപ്പ ക്രിസ്മസ് ക്രിസ്മസ് അപ്പൂപ്പനെ കാണാൻ പാടില്ലേ? വൈകുന്നേരം പോട്ടെ നമുക്ക്. ഇപ്പോൾ പുൽക്കൂട് ഉണ്ടാക്കി കാണാൻ പോവാട്ടോ.
അപ്പം അങ്ങനെ ഇഷൻസിൻ്റെ ബാഗ് ഇട്ട് സെറ്റ് ആവുന്നുണ്ട് കേട്ടോ.
ആ ഇപ്പോൾ
നമ്മൾ ഓൾറെഡി ഇന്ന് ലേറ്റാണ്, പോവാം പോവാം.
ആ കാണാൻ പോവാ പോവാ
ഓക്കെ. അപ്പോൾ ഇന്നത്തെയും പോലെ ക്യാമറമാൻ ഇന്ന് ഞാൻ തന്നെയാണ്. അപ്പോൾ
ആ കേറ് പൗസ് ചാടിക്കോട്ടെ, അത് അതിൽ ചാടില്ല.
എല്ലാവരും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വഴി കേട്ടോ, അംഗനവാടിയിലേക്ക് പോകുന്ന വഴി. അതായത് നമ്മൾ ട്രക്കിങ് പോലെയാണ് കേട്ടോ.
അവിടെ ക്ലബില്ലേ കുഞ്ഞെ, ചേട്ടന്മാർ കളിക്കണത്, ക്യാരംസ് കളിക്കണ
ഈ കുന്നൊക്കെ നമ്മളങ്ങോട്ട് കയറി കിട്ടുമ്പോഴത്തേക്കും ഭയങ്കര പണിയാണ്. യെസ്, നമ്മൾ ആ റോട്ടിലേക്ക് കയറി ഗൈസ്, റോട്ടിലേക്ക് കയറി നമ്മൾ എത്തുട്ടോ അവിടെ. ഓക്കെ, സെറ്റ്. ദേ നമ്മൾ എത്താറായി. ഫോക്കസ് ഭയങ്കര ഇതിലാണ് കേട്ടോ. ഇന്ന് ക്രിസ്മസ് അപ്പൂപ്പൻ വരുമോന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര വർത്താനായിരുന്നു. അപ്പോൾ യെസ്, അങ്ങനെ നമ്മളവിടെ എത്തി. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ചെക്കന്മാർ ഇതേ ഫുട്ബോൾ കളിയൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ട്.
കണ്ടാ കുഞ്ഞപ്പ കണ്ടോ?
അങ്ങനെ ഗൈസ്, നമ്മൾ അംഗനവാടിയുടെ അവിടെ എത്താറായി. ദേ തൊട്ടപ്പുറത്ത് നമ്മൾ അംഗനവാടി കേട്ടോ. അപ്പോൾ ഏകദേശം ഇത്രേ ആയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോസിൽ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുക്കൂസിൻ്റെ അടുത്ത് കുക്കൂസിനെ എടുത്തിട്ട് ഞാൻ ഇറങ്ങിട്ടോ. ഭയങ്കര കരച്ചിലാണ്. ഏകദേശം അവിടെ എത്തിയപ്പോൾ മനസ്സിലായി കേട്ടോ, അവൻ്റെ ഫേസൊക്കെ ഡള്ളായി.
ഇങ്ങോട്ട് നോക്കി,
ചെക്കൻ അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ അടുത്തേക്ക്.
ഇതിനു ഇത് ഷെഡിയാടാ അത്.
അപ്പോൾ യെസ്, ഞങ്ങളങ്ങോട്ട് പോയി.
ഏത് എന്താ ഇജ്ജെന്താ വല്ല ഇവനല്ലേ?
ഇതേതാ എസ് ട്വന്റി? ഇതേതാ എസ് ട്വന്റി ഫോറോ എസ് ട്വന്റി ത്രീ?
കണ്ടില്ലേ, അങ്ങനെ അങ്ങോട്ട് നോക്കുന്നുണ്ട്.
ഞാൻ ചേച്ചിയുടെ ഗ്രൂപ്പിൽ കയറി.
അപ്പോഴത്തേക്കും കണ്ടില്ലേ, ചിരിച്ചൊരു ഭാവമല്ലേ, ഇനി അടുത്ത അംഗനവാടിയാണെന്നുള്ളത് കുട്ടിക്ക് മനസ്സിലായിട്ടോ. യെസ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഒക്കെ പാസ്സാക്കി നൈസായിട്ട് ഞാൻ കൊണ്ടുപോകണം കേട്ടോ അംഗനവാടിക്ക്.
തരാ
അംഗനവാടിക്ക് പോണ്ട, അംഗനവാടിക്ക് പോണ്ടോ, അംഗനവാടിക്ക് പോണ്ട, അതാണ് സ്ഥിരം കുക്കുവിൻ്റെ പാട്ട്.
ഫൈനലി അങ്ങനെ നമ്മൾ അംഗനവാടി എത്തി. അപ്പോൾ അവിടെ നിന്ന് ചെറിയ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സിസ്റ്ററൊക്കെ വന്നിട്ടുള്ള ഒരു മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാനവിടെ ഒരു കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഓക്കെ, കുക്കു ബായ് ഒക്കെ പറഞ്ഞ് അങ്ങനെ അച്ഛനെ നമ്മൾ പറഞ്ഞയച്ചു.
ടാറ്റാ.
പ്ലീസ് നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching our channel olavum thalavum guys. Bye.